SD മൂവീസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു വർഷം കൂടെ കഴിഞ്ഞു പോകുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഈ വർഷത്തെയും സംസ്ഥാന അവാർഡ് മമ്മൂട്ടി തൂക്കും എന്നുള്ളതിന് അതിന് സംശയങ്ങളൊന്നുമില്ല. അഭിനയിച്ച എല്ലാ സിനിമകളും അദ്ദേഹത്തിന് ആ ഒരു അർഹത ഉള്ള സിനിമകൾ തന്നെയാണ്. ഈ വർഷം 2023 എടുത്തു നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യവും അതുതന്നെയാണ്. മമ്മൂട്ടിയുടേതായി മൂന്നോളം സിനിമകളാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. ഒരു കാര്യം കൂടെ അവർ ഊട്ടി ഉറപ്പിക്കുകയാണ്, വേറെ ഒന്നുമല്ല, ഭ്രമയുഗം എന്ന സിനിമ. ഭ്രമയുഗം എന്ന സിനിമയും ഈ വർഷം തന്നെ റിലീസിങ്ങിന് ഉറപ്പിക്കുന്നു എന്നുള്ളത്. റിലീസ് ചെയ്യുന്ന അടുത്ത വർഷമാണെങ്കിലും സെൻസറിങ് ഈ വർഷം തന്നെ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അതോടുകൂടി ഒന്ന് ഉറപ്പിക്കാം, അടുപ്പിച്ച് 2 തവണ സംസ്ഥാന അവാർഡ് മമ്മൂട്ടി കൊണ്ടുപോകുമെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച പോലെ തന്നെ എല്ലാവർക്കും മുന്നിലുള്ള ഒരു ചോദ്യം, കഴിഞ്ഞ വർഷം റോഷാക്ക് എന്ന സിനിമയിലൂടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ബിന്ദു പണിക്കർക്കായിരുന്നു ഒരു സംസ്ഥാന അവാർഡ്. തീർച്ചയായും അർഹമായ ഒരു സംസ്ഥാന അവാർഡ് തന്നെയായിരുന്നു. ആരേക്കാളും മികച്ച രീതിയിൽ തന്നെയുള്ള ഗംഭീര പെർഫോമൻസ്, എന്തൊരു കൂടുവിട്ട് കൂടുമാറ്റം പോലെയുള്ള അഭിനയം, പക്ഷേ അവർക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഈ വർഷം ഉയർന്നു വരുന്നത് മറ്റൊരു താരത്തിൻ്റെ പേരാണ്, അത് നമുക്കറിയാം, അനശ്വര രാജൻ എന്നുള്ളതാണ്. ഇന്ന് 50 കോടി തികച്ചിരിക്കുന്ന സിനിമയുടെ മുഖ്യ ആകർഷണം അനശ്വര രാജൻ തന്നെയാണ്. അത് ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്, ശരിക്കും പ്രത്യേകിച്ച് പെർഫോം ചെയ്യാനൊന്നുമില്ലാത്ത ഒരു സാധാരണ സിനിമയിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചേക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നു അനശ്വര. അനശ്വരയാണ് ഫീമെയിൽ ആർട്ടിസ്റ്റായിട്ട് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡിന് അർഹമായ വ്യക്തി എന്ന് തന്നെയാണ്. ഇനിയും ഒരുപാട് സിനിമകൾ കാണാനുണ്ടെങ്കിലും ഇന്ന് ജനസംസാരങ്ങളിൽ ഇവർക്ക് രണ്ടുപേർക്കുമാണ് അടുത്ത വർഷം, അതായത് 2023 സംസ്ഥാന അവാർഡ് ലഭിക്കാൻ പോകുന്ന 2024 വർഷത്തിലേക്ക് എന്നുള്ളത് തന്നെയാണ്. അതിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കാം. കാരണം മമ്മൂട്ടിയുടേതായിട്ട് നമുക്ക് കാണാനുള്ള 3 സിനിമകളുണ്ട്. ഒന്ന് കാതൽ എന്ന സിനിമ തന്നെയാണ്, 2 ഭ്രമയുഗം. ഈ 2 സിനിമകൾ മതി. മൂന്നാമത്തെ സിനിമ നമുക്കറിയാം, ഇതേപോലെ തന്നെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ലാതിരുന്ന നേര് പോലെ തന്നെയുള്ള ഒരു സിനിമ തന്നെയായിരുന്നു നമുക്ക് കണ്ണൂർ സ്ക്വാഡ് എന്നുള്ളത്. വലിയ വിജയമായെങ്കിലും അതിനകത്തിൽ പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യണ്ട. പക്ഷേ അവിടെ ഗംഭീര പെർഫോമൻസ് ആ ഒരു കാര്യത്തിൽ മമ്മൂട്ടി കാഴ്ചവെച്ചിരുന്നു. ആ 3 സിനിമകൾ കൂടി ചേരുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം വീണ്ടും സംസ്ഥാന അവാർഡ് മമ്മൂട്ടിയിലേക്ക്. മമ്മൂട്ടിയും അനശ്വരയും സംസ്ഥാന അവാർഡിൽ മുത്തമിടും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും വീഡിയോ ഒന്ന് സൂക്ഷിച്ചു വെക്കാം. അടുത്ത വർഷത്തെ സംസ്ഥാന അവാർഡിൻ ചടങ്ങിൽ നമുക്കിത് ഒന്നും കൂടെ എടുക്കാം എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ thank you bros.